75 വയസ്സെന്ന പ്രായപരിധിയുടെ പേരിലാണ് പി.കെ. ശ്രീമതി ടീച്ചറെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതെന്ന് കെ.കെ. ശൈലജ എംഎൽഎ. ഇക്കാര്യം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ടെന്നും കെ.കെ. ശൈലജ എംഎൽഎ പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കെ.കെ. ശൈലജ എംഎൽഎ. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ പി.കെ. ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ലെന്ന് കെ.കെ. ശൈലജ എംഎൽഎ പറഞ്ഞു. മഹിളാ അസോസിയേഷൻ നേതാവെന്ന നിലയിൽ ടീച്ചർ ദേശീയ തലത്തിലാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ കേരളത്തിലുള്ളപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കുന്നതിൽ വിലക്കില്ലെന്നും കെ.കെ. ശൈലജ പറഞ്ഞു.
സിപിഐഎമ്മിൽ റിട്ടയർമെൻ്റ് ഇല്ല. ചില ആളുകൾ വിചാരിക്കുന്നത് 75 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർഡായിട്ട് പോവുകയാണ്. അങ്ങനെയില്ല. പക്ഷേ പുതിയ ധാരാളം ആളുകളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ഞങ്ങളുടെ കമ്മിറ്റിക്ക് ഒരു നിശ്ചിത എണ്ണമുണ്ട് ഓരോ ഘടകത്തിലും. അപ്പോൾ അതിനകത്ത് പുതിയ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയാണ് പ്രായപരിധി വെക്കുന്നത്. എന്നാൽ പ്രായപരിധി കാരണം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായെങ്കിലും സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായെങ്കിലും ശ്രീമതി ടീച്ചർ ഇപ്പോഴും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. ആ രീതിയിൽ അവർക്ക് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ച് മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായിട്ട് ഇടപെടണം. അതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ശ്രീമതി ടീച്ചറെ ഒഴിവാക്കേണ്ടതില്ല. അത് കേന്ദ്ര കോട്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീച്ചറെ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിശ്ചയിക്കുകയാണ് ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സംസ്ഥാനങ്ങളിലെല്ലാം പോയി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്വം. എന്നാൽ സമയമുള്ളപ്പോഴും അതുപോലെ തന്നെ ആവശ്യമുള്ളപ്പോഴും സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന കമ്മിറ്റിയിലോ പങ്കെടുക്കുന്നതിൽ ടീച്ചർക്ക് തടസ്സവുമില്ല. ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ വിഷയമേ അല്ല. ആശങ്കയുളവാക്കുന്ന ഒരു കാര്യം അതിനകത്തില്ല. പക്ഷേ പത്രത്തിൽ എങ്ങനെയാണ് വാർത്ത വന്നതെന്ന് എനിക്കറിയില്ല.
ഈ കാര്യത്തിൽ പുറത്തുവരുന്ന മാധ്യമ വാർത്തകൾ അതിശയകരമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു വിലക്കുമില്ലെന്ന് പി.കെ.ശ്രീമതി ടീച്ചർ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഇത് നമ്മളെല്ലാവരും കേട്ടതാണെന്നും കെ.കെ. ശൈലജ വ്യക്തമാക്കി. Gramika ന്യൂസ്, കണ്ണൂർ.